ഹലോ നമസ്കാരം, MK YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേശവാനയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ അത് പിറന്നാൾ ആഘോഷിക്കാനായിട്ട് കേശവാനയുടെ ഫാൻസും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്, മാനേജറിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ആനയാണെങ്കിൽ കുളിപ്പിച്ച് ഇത് കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇത് സാധുവാനയുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാനയ്ക്ക് ഒഴിവ് ദിവസമാണ്. അപ്പോൾ ഇന്ന് കേശവാനയുടെ പിറന്നാളായതുകൊണ്ട് ഇവിടെ ഇയാലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് കേശവാനയുടെ പിറന്നാളായതുകൊണ്ട് എല്ലാവരും കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ദേ കേശവനയുടെ ചെമ്മണ്ണൂരിൽ നിന്ന് ഇവിടെ പിള്ളേർ വന്നിട്ടുണ്ട് കേക്ക് മുറിക്കാനൊക്കെ ആയിട്ട്, കേക്കൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ ദേ കേശവന നിൽക്കുന്നുണ്ട്, കേശവന നോക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഇവർ കൊണ്ടുവന്നേക്കണേന്നുള്ളത്. അതായത് കേക്കൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ മുറിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ജിത്തു അതായത് ടേബിളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മുറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരും കൂടി ആഘോഷിക്കുകയാണ് നമ്മുടെ കേശവനയുടെ പിറന്നാൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേശവനയുടെ പിറന്നാളിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ദേ കേശവനെ നോക്കുന്നുണ്ട്, എന്താണ് ഇവരൊന്നും തരാത്തതെന്ന രീതിയിലാണ് ആന നോക്കുന്നത്. അങ്ങനെ നമ്മുടെ കേശവനെ പുതിയൊരു വർഷത്തേക്ക് കിടക്കുകയാണ്. നമ്മളെല്ലാ കൊല്ലവും ഈ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇന്നിപ്പോൾ രണ്ടാനയും ഒഴിവുള്ളതായതുകൊണ്ട് നമ്മുടെ സാധുവാനയുടെ കൂട്ടരും എല്ലാവരും ഈ ഒരു ആഘോഷത്തിന് ഒത്തുചേരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വലിയൊരു സന്തോഷമാണ്. കാരണം കേശവനയുടെ പിറന്നാൾ ഇത്രയും നല്ല രീതിക്ക് ആഘോഷിക്കാൻ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ചെമ്മണ്ണൂർ ദേശത്തിന്റെ കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ദാ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. കേക്കൊക്കെ അവർ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കേശവനയുടെ ഫാൻസാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി കേക്ക് മുറിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ ബിൻചേട്ടനുണ്ട്, നമ്മുടെ മനേജറിനുണ്ട്, എല്ലാവരും ഉണ്ട്, പാപ്പന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ അത് കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുവാണ്. അപ്പോൾ കേശവനായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് കേശവനിക്ക് അറിയണമെന്നില്ല. അപ്പോൾ കേശവനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഫോട്ടോ എടുക്കാനുള്ള എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേക്കിന്റെ. എല്ലാവരും ഉണ്ട്. നമ്മുടെ ഇയാലാണ് നമ്മൾ നിൽക്കുന്നത്, ഇയാൾ തറയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടേക്ക് എത്താൻ പറഞ്ഞാൽ മിക്ക ആൾക്കാരും എത്തിയിട്ടുണ്ട്. അപ്പോൾ കേശവനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവരെന്ത് ചെയ്യണമെന്നുള്ളത്. നമ്മുടെ അനീഷേട്ടൻ ദേ കുളിച്ച് വന്ന് വരുന്നതേ ഉള്ളൂ. ആന കഴുകി ഇത് കുളിച്ച് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാധുവാനുടെ പാപ്പന്മാരവിടെ നിൽക്കുന്നുണ്ട്. സാധുവാനിക്ക് തീറ്റ വെട്ടി കൊടുത്ത് അവരെല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേശവനുടെ പിറന്നാൾ ആഘോഷിക്കാൻ പോവാണ്. നമ്മുടെ കേശവനുടെ കേക്ക് മുറിക്കാനെടുത്ത മനേട്ടൻ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആഘോഷിക്കുന്നത് നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ ഈ ഒരു തറിയിലാണ് നമ്മുടെ കേശവനുടെ പിറന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ മനേട്ടൻ കേക്കൊക്കെ മുറിച്ചു. ഇനി ആദ്യത്തെ ഒരു കഷ്ണം, ആദ്യത്തെ കേക്ക് മുറിച്ചതിന്റെ ആദ്യത്തെ ഒരു കഷ്ണം നമ്മുടെ കേശവനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മനേട്ടൻ തറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പിറന്നാളിന് മുറിച്ചതിന്റെ ആദ്യത്തെ ഒരു കഷ്ണം കേശാനിക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കേശാനിക്ക് കേക്കൊക്കെ മുറിക്കുമ്പോഴാണ് നമ്മുടെ സാധുവാന അവിടെ നോക്കുന്നുണ്ട്, എന്താണ് എനിക്കൊന്നും തരാത്ത രീതിയിൽ. നമ്മുടെ സാധുവാനിക്ക് നമ്മുടെ കേശാനിയുടെ പിറന്നാളിന്റെ സമ്മാനമായിട്ടുള്ള കേക്ക് നമ്മുടെ സാധുവാനിക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഇയാളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. കേശാനിയുടെ മിക്ക ഫാൻസും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇയാളുള്ളൊരു കേശാനിയുടെ ഒരു ഫാനാണ്. അപ്പോൾ അതാ കേശാനെ തൊടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. കേശാനിക്ക് പിറന്നാൾ ആശംസകളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് കേശാനോട് കേക്കൊക്കെ കഴിച്ച് സുന്ദര കൂട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാനകളും വഴിയടിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേശാനയുടെ ഒരു പിറന്നാളിന്റെ ഒരു വ്ളോഗ് പോലെ ചെറിയൊരു പിറന്നാളിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ തറിയിൽ ചെറിയൊരു വഴിയടിക്ക് വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോകളുണ്ടാവും. കേശവനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇനി സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുന്നവർ ഇനി സ്നേഹിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.